9 വർഷം ഇതുവരെ, 9 വർഷം ഇതുപോലെ ആരും എഴുതിയിട്ടുണ്ടാവില്ല. ഇത്രയും 18 പ്രാവശ്യം നെറ്റ് എക്സാം എഴുതാന്ന് പറയുന്നത് ആരും എഴുതിയിട്ടുണ്ടാവില്ല. ഒന്നോ രണ്ടോ അറ്റ്ലീസ്റ്റ് ഒരു 5 ടൈംസ് എഴുതി കഴിഞ്ഞാൽ പിന്നെ മടുക്കും, പിന്നെ അത് നിരാശയോ, എഴുതാൻ പറ്റില്ല. ഞാൻ 18 പ്രാവശ്യം എഴുതിയല്ലോ ദൈവമേ. എന്നിട്ട് എനിക്ക് ആ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നാൽ ആ ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് ബൈ ഹാർട്ടാണ്. കാരണം അത്രയും ഞാൻ ക്വസ്റ്റ്യൻസ് എനിക്കറിയാം. പക്ഷേ എനിക്ക് ആൻസർ അറിയില്ല. ആൻസർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ മാർക്കിനോ അല്ലെങ്കിൽ 10 മാർക്കിനോ ഞാൻ കടക്കാറില്ല. അപ്പോൾ ഈ 18-ാമത്തെ പ്രാവശ്യം ഞാൻ ദൈവത്തിൻ്റെ മുമ്പിലിരുന്നപ്പോൾ ദൈവം എനിക്കൊരു ചിന്ത തന്നു, മോളെ നിനക്ക് എൻ്റെ കൃപ മതിയെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ ഞാൻ ഓക്കെ, ഇനി ഞാൻ പരീക്ഷ എഴുതണില്ല. അങ്ങനെ 18-ാമത്തെ പ്രാവശ്യം തോറ്റ് നെറ്റ് എക്സാം ഞാൻ നിർത്തി. അപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട് കൃപ മതിയെന്ന്. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ PhD കഴിഞ്ഞു. PhD കഴിഞ്ഞപ്പോൾ കോളേജിൽ അഡ്മിഷൻ അല്ലെങ്കിൽ കോളേജിൽ ഇൻ്റർവ്യൂ ഒക്കെ അപ്ലൈ ചെയ്യാനുള്ള ബേസിക് ക്വാളിറ്റി PhD ഉണ്ടെങ്കിൽ പറ്റും. അങ്ങനെ PhD ചെയ്യുന്ന കോളേജിൽ ഓരോ ഇൻ്റർവ്യൂവിന് ഞാൻ അപ്ലൈ ചെയ്തു, കുറേ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ